ഇവാഞ്ചലിയം അനുദിന ദിവ്യബലിയിലെ സുവിശേഷ വിചിന്തനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി തരുന്ന വചനഭാഗം ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഇന്ന് തിരുവചനത്തിൽ നാം ധ്യാനിക്കുക അന്ന എന്ന പ്രവാചകയെക്കുറിച്ചാണ്. അന്ന പ്രവാചകരുടെ പ്രതീകമാണ്. പുരോഹിതന്മാരുടെ ഗംഭീര പ്രഖ്യാപനങ്ങളിലോ ഗായക സംഘത്തിൻ്റെ അകമ്പടിയിലോ അല്ല ഉണ്ണിയേശു ദേവാലയത്തിൽ രക്ഷകനായി തിരിച്ചറിയപ്പെടുക. മറിച്ച് ദൈവത്തിൻ്റെ ആലയത്തിലെ നിശബ്ദതയിലുള്ള ധ്യാനത്തിൽ അഥവാ മനനത്തിലാണ് അന്ന തൻ്റെ രക്ഷ തിരിച്ചറിയുക. ഒരുപക്ഷെ മൊയ്തീൻ്റെ കാഞ്ചനമാലയുടെ കാത്തിരിപ്പിനെക്കുറിച്ച് ഘോരഘോരം പ്രഘോഷിക്കുവാൻ നമുക്ക് നൂറ് നാവായിരിക്കും. എന്നാൽ എൺപത്തിനാല് വർഷം വിധവയായിരുന്നുകൊണ്ട് ദേവാലയത്തിൽ ശുശ്രൂഷയിൽ ജീവിതം പ്രാർത്ഥനയിലും ഉപവാസത്തിലും പരിത്യാഗത്തിലും സമർപ്പിച്ച ഈയൊരു സ്ത്രീയുടെ കാത്തിരിപ്പ്, അതിന് എന്തു പേരിട്ടാണ് നാം വിളിക്കുക? തൻ്റെ ഭർത്താവിൻ്റെ മരണശേഷം അവൾ വീടിൻ്റെ സുഖങ്ങളിൽ വസിച്ചിരുന്നില്ല. മറിച്ച് ദൈവത്തിൻ്റെ സങ്കേതത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിലാണ് അവൾ താമസിക്കുക. നമ്മുടെ ഹൃദയത്തിൻ്റെ നിശബ്ദതയിൽ നമ്മുടെ വിമോചകനെ തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അതിനായി ആദ്യം നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം, നമ്മുടെ ഹൃദയങ്ങൾ ശാന്തമാണോ? ജീവിത വ്യഗ്രതയുടെ ഇടയിൽ എൻ്റെ വിമോചകനു വേണ്ടി സ്നേഹത്തിൻ്റെ എണ്ണയും കരുതി കാത്തിരിക്കാൻ ഞാനും മറന്നുപോയോ എന്നൊന്ന് ചിന്തിക്കാം. ഇന്നത്തെ നമ്മുടെ ഏറ്റവും വലിയ സ്ട്രഗിൾ എന്ന് പറയുന്നത് സ്വസ്ഥമായിരിക്കാൻ നമുക്ക് സമയമില്ല, കഴിയുന്നില്ല എന്നുള്ളതാണ്. ഹൃദയത്തിൻ്റെ ശാന്തതയിൽ അവൻ്റെ വചനത്തിൻ്റെ പ്രതിധ്വനികൾ, എൻ്റെ ഈ ജീവിതം കൊണ്ടുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ തിരിച്ചറിയുവാൻ എനിക്ക് കഴിയുന്നുണ്ടോ? അന്നയുടെ ജീവിതത്തിൽ അവൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ വിലയെന്നത് ക്രിസ്തു നൽകുന്ന വിലയാണ്. ക്രിസ്തു അവളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴാണ് അവൾക്ക് വില ലഭിക്കുക. അവളുടെ ജീവിതത്തിനൊരർത്ഥം കൈവരുന്നതായിട്ട് നാം കാണുന്നുണ്ട്. നമുക്കൊന്ന് ചിന്തിക്കാം. ക്രിസ്തു നമുക്ക് നൽകുന്ന വില പോലെയല്ലെങ്കിലും അല്പമെങ്കിലും വില അവന് നൽകുവാനായിട്ട് നമ്മൾ തയ്യാറാണ്. അന്നയെക്കുറിച്ച് ഓർക്കുമ്പോൾ എപ്പോഴും മനസ്സിലേക്ക് കടന്നു വരിക, വളരെ നേരത്തെ പങ്കാളിയെ നഷ്ടമായി തൻ്റെ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് ദൈവം എന്നെ മറന്നു എന്ന ചോദ്യം പോലെ കരഞ്ഞു കലങ്ങിയ മുഖവുമായി നോക്കി നിൽക്കുന്ന ഒരു സഹോദരിയുടെ മുഖമാണ്.
സ്ത്രീകൾക്ക് തൻ്റെ ഭർത്താവിൻ്റെ നാമത്തിലുള്ള അല്ലെങ്കിൽ സാന്നിധ്യം കൊണ്ടുള്ള വിലയല്ലാതെ മറ്റൊരു വിലയും ലഭിക്കാതിരുന്ന ഒരു കാലത്താണ്, ഒരു സൊസൈറ്റിയിലാണ് ജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ തൻ്റെ ഉള്ള വില കൂടി നഷ്ടപ്പെട്ട ഒരു സ്ത്രീയെ, അന്നയെ നാം ഇന്നത്തെ സുവിശേഷത്തിൽ കാണുക. അന്ന പ്രവാചകരുടെ പ്രതീകമാണ്. പ്രവാചകരെന്നും ദൈവത്തിൻ്റെ പ്രതീക്ഷയായിരുന്നു, വരാനിരിക്കുന്ന ദൈവമഹത്വത്തിൻ്റെ പ്രതീക്ഷ. അന്ന അത്തരമൊരു പ്രതീകമാണ്. മറ്റു ചില സന്ദർഭങ്ങളിൽ പ്രവാചകർ എപ്പോഴും ഒരു വാണിംഗ് അഥവാ ഒരു അലാം കൂടിയാകാറുണ്ട്. നിദ്ര വിട്ട് ഉണരാൻ സമയമായെന്ന് അന്നത്തെ തലമുറയെ ഓർമ്മപ്പെടുത്തുന്ന പ്രവാചകർ. അന്ന അന്നത്തെ ജനത്തിന് ഒരു അലാമായിരുന്നു, ഒരു അടയാളമായിരുന്നു. ഇന്ന് നമുക്കും അവൾ ഇതുപോലെ ഒരു അലാം തന്നെയാണ്. വിപിൻ ചൂതൻ പറമ്പിലച്ചൻ തൻ്റെ നീ എന്ന പുസ്തകത്തിൽ പറഞ്ഞു വയ്ക്കുന്നത് പോലെ ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് സ്നൂസ് ബട്ടണുകളാണ്. കുറച്ചുകൂടി ഉറങ്ങാം, ഇനിയും അലസമായി ഉറങ്ങാം, കുറച്ചുകൂടി കഴിയട്ടെ എന്ന കോംപ്രമൈസിങ് മെൻറ്റാലിറ്റിയുള്ളവരാണ് നാം ഓരോരുത്തരും. ഹൃദയത്തിൻ്റെ നിശബ്ദതയിൽ നിന്ന് അഥവാ ദേവാലയത്തിൻ്റെ നിശബ്ദതയിൽ നിന്ന് അന്ന ഉണർന്നെഴുന്നേൽക്കേണ്ടതിൻ്റെ ഒരു അലാമായി മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൽ അലസതയുടെ ഏതെങ്കിലുമൊക്കെ മേഖലകളുണ്ടെങ്കിൽ അവയിൽ നിന്നൊക്കെ ഉണർന്നെഴുന്നേൽക്കേണ്ടതിൻ്റെ ആവശ്യകത ഇന്നത്തെ സുവിശേഷം വിരൽ ചൂണ്ടുന്നുണ്ട്. ജീവിതത്തിലെ നഷ്ടങ്ങളുടെ സന്ദർഭങ്ങളിൽ, വേർപാടിൻ്റെ വേദനകളിൽ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നവർക്ക് ഇനിയും ഒരു ഉയർത്തെഴുന്നേൽപ്പ് അഥവാ ഉണർന്നെഴുന്നേൽപ്പ് സാധ്യമാണ് എന്ന് അന്നയുടെ ജീവിതം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. വേർപാടിൻ്റെ നൊമ്പരങ്ങളിൽ കഴിയുന്നവരാണോ നിങ്ങൾ? പ്രതീക്ഷയുടെ തിരുവെട്ടം അണഞ്ഞവരാണോ നിങ്ങൾ? പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവെ, എൻ്റെ ഇനിയുള്ള ജീവിതം നിന്നിൽ പ്രത്യാശ വെച്ചുള്ള ഒരു ജീവിതമാക്കി മാറ്റുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ, സഹായിക്കണമേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.